ഇന്നത്തെ സമകാലികം സെഷനിൽ നമ്മളോടൊപ്പം ചേരുന്നത് ബഹുമാന്യനായ നമ്മുടെയൊക്കെ സുഹൃത്ത് മെഹബൂബ് അലി പട്ടാമ്പിയാണ്. മെഹബൂബ് അലി പട്ടാമ്പി RMSൽ റെയിൽവേ മെയിൽ സർവീസിൽ സോർട്ടിംഗ് അസിസ്റ്റൻ്റായി ജോലി ചെയ്യുകയാണ്. മെഹബൂബ് അലി പട്ടാമ്പിയെ റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. റേഡിയോയുടെ ഒരു 24 മണിക്കൂർ പ്രവർത്തകൻ കൂടിയാണ് മാഷാ അല്ലാ മെഹബൂബ്.
മാഷാ അല്ലാ.
മെഹബൂബിനെ ശ്രോതാക്കൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഈ
മെഹബൂബ് സാർ, ഈ RMS എന്ന് കേൾക്കുമ്പോൾ പിന്നെ ശരിക്ക് ഇത് പരിചയമില്ലാത്ത ആളുകളുണ്ടാവും. ഇപ്പോൾ railway mail service sir, ഇപ്പം അങ്ങനെ സംഭവം ഉണ്ട് എന്ന് തന്നെ അറിയാത്ത ആളുകളുണ്ടാവാം.
Railway mail service,
എന്നാൽ ആ സംഭവമൊക്കെ ഉണ്ട്, പക്ഷേ ഇത് എന്തിൻ്റെ ഭാഗമാണ് എന്നും അറിയാത്തവരുണ്ടാവാം. നമുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ മെയിൽ സർവീസ് എന്ന് കേൾക്കുമ്പം നമ്മുടെ നാട്ടിലെ പോസ്റ്റ് ഓഫീസും അങ്ങനെയൊക്കെയാണല്ലോ.
പോസ്റ്റ് ഓഫീസ് ചുവന്ന പെട്ടി
അതെ, അതൊക്കെയാണ് ഓർമ്മ വരിക. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തില്ല, ആ ചുവന്ന പെട്ടി എന്ന് പറഞ്ഞപ്പോഴാണ് പറയണത്, ആ പെട്ടി നമുക്ക് വരച്ച് കാണിച്ചാലൊന്നും കുട്ടികൾക്ക് അറിയാത്തൊരവസ്ഥ ഉണ്ട്.
അതറിയില്ല.
എന്തായാലും അങ്ങനെ സംഭവം ഉണ്ടല്ലോ. എന്താണ് ശരിക്ക് RMS എന്നതുകൊണ്ട്?
RMS railway mail service എന്നാണ്. നമുക്ക് അറിയാം, നമ്മൾ പോസ്റ്റ് ഓഫീസുകൾ വഴിയും അതല്ലാതെയൊക്കെ കത്തുകൾ അയക്കാറുണ്ട്. കത്തുകൾ പല സാധനങ്ങളും കൈമാറ്റം ചെയ്യാറുണ്ട്.
അതെ
അപ്പോൾ ഇത് കൃത്യമായി അഡ്രസ്സിലുള്ള ആളുകൾക്ക് എത്തിക്കുന്ന ഒരു പ്രവർത്തനത്തിൽ അതിൻ്റെ ഒരു പ്രധാന കണ്ണിയായി പ്രവർത്തിക്കുന്നതാണ് റെയിൽവേ മെയിൽ സർവീസുകൾ. എല്ലാ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെ കേന്ദ്രീകരിച്ചും ഈ ഓഫീസുണ്ടാവും. എല്ലാ ജില്ലയിലും ഒരു ഓഫീസ് വെച്ചാണ് ഏകദേശം ഉണ്ടാവുക. മിക്കവാറും എല്ലാ ജില്ലയിലും ഒരു ഓഫീസ് ഉണ്ടാവും. ചില വലിയ ജില്ലകളിൽ രണ്ട് ഓഫീസ് വെച്ചുണ്ടാവും. അപ്പോൾ ഇവിടെ എന്താ പ്രവർത്തനം എന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസുകളിൽ നിന്നൊക്കെ അയക്കുന്ന ലെറ്ററുകൾ എല്ലാ ഉരുപ്പടികളും എല്ലാം വൈകുന്നേരം, പകലാണല്ലോ പോസ്റ്റ് ഓഫീസ് ഉണ്ടാവുക. പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഈ ലെറ്റർ നേരെ RMS ഓഫീസുകളിലേക്കാണ് എത്തുക.
അതെ
അവിടെ നിന്ന് അത് തരംതിരിച്ച് വിവിധ ബാഗുകളിലാക്കി അതാത് സ്ഥലങ്ങളിലേക്ക് അയക്കും. ആ തരംതിരിക്കുന്ന പണിയാണ് അവിടെ നടക്കുന്നത്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ബുക്ക് ചെയ്ത് ഒരു മേൽവിലാസക്കാരന് എത്തേണ്ട ലെറ്ററും എന്ത് ചെയ്യും, പോസ്റ്റ് ഓഫീസിലെത്തും. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ പെരിന്തൽമണ്ണ നിന്ന് ലെറ്റർ അയച്ച് അത് തിരുവനന്തപുരത്തേക്കാണെന്ന് വെക്കുക. പെരിന്തൽമണ്ണ നിന്ന് ഈ ലെറ്റർ എന്ത് ചെയ്യും, ഇവിടുത്തെ ഓഫീസിൽ നിന്ന് വൈകുന്നേരം നമ്മൾ പോസ്റ്റ് ചെയ്തതിന് വൈകുന്നേരം നേരെ ഷൊർണൂർ RMSലേക്ക് പോകും.
അതെ,
ഷൊർണൂർ RMSൽ നിന്ന് അത് തരംതിരിക്കും. തിരുവനന്തപുരത്തേക്കുള്ള അങ്ങോട്ട് നോക്കും, കൊല്ലത്തേക്കുള്ള കൊല്ലത്തേക്ക്, കോട്ടയം കോട്ടയം, അങ്ങനെ ഓരോ ജില്ലയിൽ തരംതിരിച്ച് അതാത് ഓഫീസിലേക്ക് ട്രെയിൻ വഴി അയക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പിന്നെ കത്തുകൾ എന്നതിനപ്പുറം ഈ
എല്ലാം കത്ത് മാത്രമല്ല, പാഴ്സലുണ്ടാവും, സ്പീഡ് പോസ്റ്റ് ആർട്ടിക്കിൾ, രജിസ്റ്റേർഡ് ലെറ്ററുകൾ, നമ്മുടെ പത്രങ്ങൾ, നേർപ്പതർക്കുള്ള മാഗസിനുകൾ, ഇതൊക്കെ ഇതുവഴിയാണ് മൂവ് ചെയ്യുക.
റെയിൽവേ വഴിയാണ് ശരിക്കും ഇതെല്ലാം വരുന്നതല്ലേ?
റെയിൽവേ, അതെ, ട്രെയിൻ വഴിയാണ്. പണ്ട് ട്രെയിനിൽ വെച്ചായിരുന്നു സോർട്ട് ചെയ്തിരുന്നത് 986-കൾ വരെ. അന്ന് ട്രെയിനൊക്കെ കുറച്ചൊരു ഡിലേ ഉള്ള സമയമാണ്.
അതെ അതെ.
അപ്പോൾ പുതിയ അതൊരു അനുഗ്രഹമായിരുന്നു ശരിക്കും വേണമെങ്കിൽ പറയാമെന്ന്.
ഡിലേ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക്
നമുക്ക് ഞാൻ പറഞ്ഞു കേട്ടുള്ള അറിവാണ്, എനിക്ക് ഡീറ്റെയിൽ ആവശ്യത്തിൽ അറിയില്ല.
ആ ആ ആ
പക്ഷേ 86-കളിലാണ് ട്രെയിനുകളിൽ നിന്ന് സോർട്ടിങ് ഓഫീസുകളിലേക്ക് മാറിയത്.
അല്ല, ഞാൻ പറഞ്ഞതേ പിന്നെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ റെയിൽവേ ഡിലേ ആകുക എന്നുള്ളത് നിങ്ങൾക്ക് അനുഗ്രഹം യാത്രക്കാർക്ക്.
അല്ല, കുറച്ചുകൂടി അത് അന്നെങ്ങനെ വെച്ചാൽ ഒരു സ്റ്റേഷനിൽ നിന്ന് കയറ്റിയ മെയിൽ തൊട്ടടുത്ത സ്റ്റേഷനിൽ എത്തുമ്പോഴേക്ക് എന്ത് ചെയ്യണം, സോർട്ട് ചെയ്ത് തീർക്കണം.
ഉം. തീർക്കണം. ആ,
അപ്പോൾ ഭയങ്കര സൗകര്യമാണ്. ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് വൈകുന്നേരം പുറപ്പെടുന്ന ട്രെയിന് ചെന്നൈയിൽ നിന്ന് വൈകുന്നേരം RMSൽ കൊടുന്ന് പോസ്റ്റ് ചെയ്ത ലെറ്റർ പിറ്റേ ദിവസം രാവിലെ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലെത്തും.
അതെ, എത്തും.
അത് അത്ര ഫാസ്റ്റായിരുന്നു അന്ന്. അന്ന് ട്രെയിനിലാണ് സോർട്ടിങ്.
ആ,
ഇപ്പോൾ അത്ര ഫാസ്റ്റല്ല, കാരണം ഓഫീസുകൾ വഴിയാണ് സോർട്ടിങ്. ഒരു ദിവസം കൂടി അധികം എടുക്കും എന്നുള്ളതാണ്.
അതെ.
ഈ ഒരു പ്രയാസമുള്ളതേ റേഡിയോക്ക് തന്നെ അനുഭവിക്കുന്നൊരു പ്രയാസം, നമ്മുടെ കുറേ സമ്മാനങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്, പക്ഷേ അയച്ചു കൊടുക്കുന്നത് ആളുകൾക്ക് എത്തുന്നില്ല. അപ്പം അതിൻ്റെ ഉത്തരവാദി
ഈ ചോദ്യം ഞാൻ ആദ്യം പ്രതീക്ഷിച്ച ചോദ്യമാണ്. ഇത് ഈ പരാതി എന്നെ പലപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട് ഇവിടുന്ന്. ഇതിൻ്റെ ഒരു പ്രധാന കാരണക്കാർ ഈ അയക്കുന്ന ആളുകളുമാണ്. അത് ആർക്കാണ് അഡ്രസ്സ് നൽകുന്ന ആളുകളാണ്. നമ്മൾ കൃത്യമായ അഡ്രസ്സ് നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും അത് മേൽവിലാസക്കാരൻ എത്തും. ഇപ്പം നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും കിട്ടരുതെന്നല്ലല്ലോ, കിട്ടണമെന്ന് വെച്ചാൽ വർക്ക് ചെയ്യുക, അവനവൻ്റെ ജോലി കൃത്യമായിട്ട് എല്ലാവരും ചെയ്യുമല്ലോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മൾ അഡ്രസ്സ് ചെയ്തിടത്തുള്ള പ്രശ്നമാണ്. ഇപ്പോൾ റേഡിയോ സംബന്ധിച്ചിടത്തോളം 4 വയസ്സ് 5 വയസ്സായ കുട്ടികളൊക്കെ അഡ്രസ്സ് ഉണ്ടാവുക.
ആ
അപ്പോൾ എന്ത് ചെയ്യും, ഇപ്പോൾ മുഹമ്മദ് ഹനാൻ, പിന്നെ മുട്ടിപ്പടിക്കൽ വീട്, പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ പേരും സ്ഥലം, ഇങ്ങനെ എഴുതിയാൽ പോസ്റ്റ് ഓഫീസിൽ അറിഞ്ഞോളാം ഹനാൻ 4 വയസ്സായിട്ടുള്ളൂ, ഹനാൻ അറിയാൻ എത്ര ആൾ ആ നാട്ടിലുണ്ടാവും. അപ്പോൾ അഡ്രസ്സ് കൃത്യമായിട്ട് എഴുതാത്ത പ്രശ്നമാണ്. ശരിക്കും അഡ്രസ്സ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ പറയാം. അതായത് ആ കുട്ടിയുടെ പേര് എഴുതണം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേര്, പറ്റുമെങ്കിൽ അവരുടെ പിതാവിൻ്റെ പേരും കൂടി എഴുതുക, സൺ ഓഫ്. ഈ പുതിയ കാലത്ത് ആളുകൾ എന്ത് ചെയ്യുന്നില്ല, അത് എഴുതുന്നില്ല പലപ്പോഴും.
ആ ആ, ശരിയാണ്,
എന്തിനാ വെച്ചാൽ കുറച്ച് പഴയ ആളുകൾക്ക് ഇനിയിപ്പോൾ അറിയില്ലെങ്കിലും പോസ്റ്റ്മാൻ അയൽവാസികളോട് ചോദിക്കാനും നാട്ടിൽ ചോദിച്ചാലും ഐഡിയ കിട്ടും.
ആളുകൾ കിട്ടൂല ചെറിയ കുട്ടികളാകുമ്പോൾ.
അപ്പോൾ അത് ഒരു കുറവൊന്നുമല്ല, അഡ്രസ്സിൽ പേര് പോസ്റ്റ് രക്ഷിതാവിൻ്റെ പേര് എഴുതാം, പ്രശ്നമൊന്നുമില്ല.
ആ, അല്ല, അത് ശ്രദ്ധിക്കാതെ വരുന്നതാണ്, അത് കുറവായിട്ടാവൂല മിക്കവാറും, അതൊരു കുറവായിട്ട്.
അതെ, അല്ലാതെ അതെ
ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് നമുക്ക് ശരിക്കും എന്ത് ചെയ്തത്, ഇപ്പം സ്കൂളിലെ കുട്ടികൾക്കൊക്കെ പല സമ്മാനങ്ങളൊക്കെ വരുമ്പോഴൊക്കെ അങ്ങനെ കിട്ടാത്തൊരു വിഷയം വരാറുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പം ഈ ഒരു വിഷയം അതിലുണ്ടാവാം. സൺ ഓഫ് എഴുതുമ്പോൾ ഇപ്പം അബൂബക്കറിൻ്റെ അപ്പോൾ ഏതാ അബൂബക്കർ, വീട്ടുപേര് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ആ കുട്ടിയുടെ പേര് പറഞ്ഞാൽ അറിയാത്തൊരവസ്ഥ ഉണ്ടാവാം.
കിട്ടില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അഡ്രസ്സിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ശരിക്കും ആളെ പേര്, പിതാവിൻ്റെ പേര്, വീട്ടുപേര്, pincode, post office, pincode, ഇതാണ് അഡ്രസ് സിസ്റ്റം.
വീട്ടുപേര്, pincode. അതെ അതെ,
പുറത്തൊക്കെ പല പല വ്യത്യാസമാണ്. കേരളത്തിലപ്പോൾ അങ്ങനെ എഴുതിയാൽ മതി. ആളെ പേര് എഴുതുക, കുട്ടി ഉപ്പാൻ്റെ അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേരാണ് എഴുതുക, സൺ ഓഫ് അല്ലെങ്കിൽ ഡോട്ടർ ഓഫ് എന്ന് എഴുതുക.
ഓക്കെ.
പിന്നെ അതിനുശേഷം വീട്ടുപേര് എഴുതുക, പിന്നെ പോസ്റ്റ് ഓഫീസ് എഴുതുക. ഈ പോസ്റ്റ് ഓഫീസ് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. PO ഇപ്പോൾ പെരിന്തൽമണ്ണ, ശേഷം പിൻകോഡ് എഴുതുക, പിൻകോഡ് 679 322, അങ്ങനെ പിൻകോഡ് എഴുതി ജില്ലയുടെ പേര് എഴുതുക.
അപ്പോൾ ഈ ഒരേ പിന്നെ പിൻകോഡുള്ള രണ്ട് സ്ഥലങ്ങളൊക്കെ.
ഉണ്ടാവും, ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടാവും ഒരേ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ. അപ്പോൾ അതിൽ പൊതുവേ എന്താ വെച്ചാൽ ഇപ്പോൾ പെരിന്തൽമണ്ണയുടെ കീഴിൽ കുറേ ബ്രാഞ്ച് ഓഫീസുകളുണ്ടാവും.
ആ
അപ്പോൾ ഇപ്പോൾ നെന്മിനി പട്ടിക്കാട് പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിലെ ബ്രാഞ്ച് ഓഫീസ് നെന്മിനി, ഇവിടെ അടുത്തൊരു പ്രദേശമാണല്ലോ.
ആ, അതെ,
അപ്പോൾ ശരിക്കും ആ സ്ഥലം എഴുതണം, പട്ടിക്കാട് എന്ന് എഴുതണം. ബ്രാഞ്ച് ഓഫീസിൻ്റെ പേര് എഴുതും, സബ് ഓഫീസിൻ്റെ പേര് എഴുതാം.
അങ്ങനെ ഉണ്ടല്ലേ.
അങ്ങനെ വെച്ചാൽ സബ് ഓഫീസ് എന്ന് പറഞ്ഞാലാണ് മെയിൻ പോസ്റ്റ് ഓഫീസിന് സബ് ഓഫീസ് എന്നാണ് പറയുക, മെയിൻ പോസ്റ്റ് ഓഫീസിന് സബ് ഓഫീസ് എന്നാണ് പറയുക.
ആ ആ,
അതിൻ്റെ കീഴിൽ ബ്രാഞ്ച് ഓഫീസ്. ചില ഓഫീസർ കുറേ ചില ബ്രാഞ്ചിൻ്റെ കീഴിലായിരിക്കും നമ്മളുണ്ടാവുക.
ആ, അല്ലാതെ ചെറുത് സബ്ബല്ല.
അല്ല, ഇപ്പോൾ പെരിന്തൽമണ്ണ ഒരു സബ് ഓഫീസാണ്, അങ്ങാടിപ്പുറം ഒരു സബ് ഓഫീസാണ്, അതിനെ പിൻകൊണ്ട അതിൻ്റെ കീഴിലുള്ള ബ്രാഞ്ച് ഓഫീസ്.
ആ, മാഷാ സബ്ബാണ്. ആ ആ ഓക്കെ.
അപ്പോൾ ബ്രാഞ്ച് ഓഫീസിലാണ് നമ്മുടെ അഡ്രസ്സെങ്കിൽ ബ്രാഞ്ച് ഓഫീസിൻ്റെ പേര് എഴുതണം. ചിലത് വയ എന്നൊക്കെ എഴുതും, VIA എന്ന് എഴുതും.
അതെ.
അങ്ങനെ എഴുതിയിട്ട് മെയിൻ ഓഫീസിൻ്റെ പേര് എഴുതുക വയ.
ആ ആ. ഓ, അതാണ് ഈ വയ എഴുതാനുള്ള കാരണം.
അതുപോലെ ചെറിയ ഓഫീസിൻ്റെ പേര് PO എന്നാണ് എഴുതിയിട്ട് വയ പെരിന്തൽമണ്ണ.
യെസ്.
അവ
ഈ സോസലായി ഒരു സംഗതി ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ മെഹബൂബ് ഒരു ജോലി സ്ഥാപനത്തിൽ ജോലി ചെയ്യാണ്.
അതെ.
അവിടെ കുറേ ജോലികളുണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ.
കാരണം മെഹബൂബിനെ പലപ്പോഴും ജോലി സമയത്ത് ഫോണിൽ കിട്ടാനും ഇതൊക്കെ നല്ല പ്രയാസമാണ്. ഫോൺ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്, സംസാരിക്കാനും അവിടെ തിരക്കുണ്ടെന്നാണ് നമുക്കറിയാം.
അതെ.
പക്ഷേ ആളുകളെ സംബന്ധിച്ചോളം ഇപ്പോൾ നമ്മളിപ്പോൾ ആരപ്പോൾ കത്തയക്കണത്, എവിടെ ഇപ്പോൾ അതിന് മാത്രം കത്തൊക്കെ ഉള്ളത്, അവിടെ ഇപ്പോൾ കാര്യപ്പെട്ടൊരു അധ്വാനമൊന്നും ഉണ്ടാവില്ല എന്നൊരു ഫീലിങ് ശ്രോതാക്കൾക്ക് ഉണ്ടാവും.
ആ. അതെ അതെ. അല്ല, അങ്ങനെ ആ
ശരിക്ക് അവിടെ RMSലും അതുപോലെ പോസ്റ്റ് ഓഫീസ് സംവിധാനങ്ങളിലൊക്കെ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, അവിടെ അതിനു മാത്രം ജോലികൾ എന്താണെന്നുള്ളത് ആളുകൾക്ക് അറിയാനൊരാഗ്രഹം ഉണ്ടാവും.
അത് ചോദിക്കാൻ വേറൊരു കാരണം കൂടെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. കാരണം എന്താ പറയുക, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പിന്നെ പോസ്റ്റ്മാനെ കാണാത്ത കാലം ഉണ്ടായിരുന്നില്ല നമ്മളെ കുട്ടിക്കാലത്തൊക്കെ. അല്ല, സൈക്കിളിലായിരുന്നു കൂടുതലും പോസ്റ്റ് നടന്നു വരുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചോദിക്കാൻ
ഉണ്ടാവും. ശരിക്കും എന്താ അറിയോ, പണ്ട് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവം ലെറ്റർ വഴിയായിരുന്നു.
വഴിയായിരുന്നു.
അത് ആ വിവരങ്ങൾ അറിയണമെങ്കിൽ കത്തെഴുതണം. അപ്പോൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, വിദേശത്ത് കത്തെഴുതും, നാട്ടിൽ തന്നെ കത്തെഴുതും. അപ്പോൾ ഇഷ്ടംപോലെ കത്തുകൾ കൊടുക്കാനും വരാനും ഉണ്ടാവും. ഇപ്പം കമ്മ്യൂണിക്കേഷന് അതിലേറെ ഫാസ്റ്റാണ്. വാട്സപ്പ് അയച്ചാലും വിളിച്ചാലും എന്ത് ചെയ്യും, കമ്മ്യൂണിക്കേഷൻ നടക്കും.
അതെ.
അപ്പോൾ ഈ ആശയ കൈമാറ്റത്തിന് എന്ത് ചെയ്യേണ്ട, കത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വലിയൊരു എമൗണ്ട് അത് കുറഞ്ഞു പോയി. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ കൈമാറുന്നതാണ്. ഒന്നാമത് ഈ മാഗസിനുകളാണ് മെയിൻ. പിന്നെ ബില്ലുകൾ, ഇപ്പോൾ ഈ ഷെയർ മാർക്കറ്റിലോ അങ്ങനെ ബാങ്കുകളുടെ ഒക്കെ ബില്ലുകൾ, ATM കാർഡുകൾ, ഇങ്ങനത്തെ ഒരു മാർക്കറ്റിംഗ് ലെവൽ സാധനങ്ങൾ നേരെ റീപ്ലേസ് ചെയ്യും. അതാണ് ഏറ്റവും കൂടുതലുള്ളത് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഓൺലൈൻ ട്രേഡിങ് വഴി ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സാധനങ്ങൾ.
ഓക്കെ,
ഇപ്പം എല്ലാവരും വീട്ടിൽ നിന്ന് ഇരുന്നിട്ട് ഓൺലൈനിൽ വിൽപ്പന നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ഇതാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ആർട്ടിക്കിളില്ലാത്ത പ്രശ്നമൊന്നുമില്ല, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, ചെയ്യാൻ മാത്രം ചെയ്ത് തീർക്കാൻ പറ്റാത്തത്ര ഉണ്ട് നമുക്ക്.
സന്തോഷം. അപ്പം അതിനൊരു ഉത്തരമായി.
ശരിക്കും പോസ്റ്റ്മാന് പണിയില്ല എന്നത്തെ കൊണ്ടുവരാത്ത ചോദിക്കാം.
അതായത്
പോസ്റ്റ്മാന് പണിയുണ്ട്.
ആ
പണ്ട് ചെറിയ സാധനങ്ങൾ പോസ്റ്റ് കാർഡ് കൊണ്ടുപോയാൽ മതിയായിരുന്നു.
അതെ.
ഇപ്പോൾ ഈ വരുന്ന 2-3 കിലോ ഉള്ള സാധനങ്ങൾ ഇവർ ഈ ബാഗിലേറ്റി കൊണ്ടുപോകണം. പിന്നെ അന്നത്തെ അത്ര പോസ്റ്റ്മാൻ ഇപ്പം ഇല്ല, എണ്ണം കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് തന്നെ പണി കൂടിയിട്ടുണ്ട്. അന്നന്ന് കൊടുത്ത് തീർക്കാൻ പറ്റാത്ത പണിയുണ്ട്.
അത് ശരി.
വലിയൊരു ഏരിയ കൈമാറുന്ന പോസ്റ്റ്മാൻമാരുണ്ടാവും, വലിയ ഏരിയ മൊത്തം. അപ്പോൾ ഒരു ദിവസം ഫുള്ള് നടന്നെത്തൂല. അപ്പോൾ പരമാവധി പ്രധാനപ്പെട്ട ആദ്യം കൊടുക്കും.
അപ്പോൾ കത്ത് മാത്രമല്ല, പോസ്റ്റ്മാൻ നമ്മൾ പണ്ട് നമ്മളെ പാട്ടിലൊക്കെ കത്ത് ശിപ്പായി കണ്ടാൽ കൊതിക്കും.
കത്തല്ല, ഇപ്പോൾ സ്പീഡ് പോസ്റ്റ് രജിസ്റ്റേർഡും പാഴ്സലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ആ സത്യം
അപ്പോൾ ഈ കത്ത് മാത്രം കൊണ്ടുപോകുന്ന ആൾ എന്നുള്ള ആൾക്ക് പോസ്റ്റ് ഓഫീസിനെയും നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെ എന്നുള്ളത് മെഹബൂബിന്റെ വിശദീകരണത്തിൽ എന്ത് ചെയ്തു?
ധാരാളം. പിന്നെ ഇതിൽ എനിക്കൊരു ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ചത്, ഈ പാഴ്സൽ എന്ന് പറഞ്ഞാലേ പാഴ്സൽ അയക്കാതെ നമ്മൾ ശരിക്കും ഈ പാഴ്സൽ എന്ന് പറയുന്നത്, നമ്മൾ പാഴ്സൽ എന്ന് പറഞ്ഞതും പോസ്റ്റൽ അല്ലെങ്കിൽ RMSലൊക്കെ പാഴ്സൽ അതൊരു സർവീസാണ്. ഞങ്ങളുടെ സ്പീഡ് പോസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഒരു സർവീസാണ് പാഴ്സൽ സർവീസ് എന്ന് പറഞ്ഞാൽ.
ആ, പാഴ്സൽ സർവീസ് വേറെ തന്നെ.
ഒരു പെർട്ടിക്കുലർ വെയിറ്റിലുള്ള പെട്ടി കനമുള്ള, അതായത് ഡോക്യുമെൻ്റ് അല്ലാത്ത ഈ സാധനങ്ങൾ അയക്കുന്ന സർവീസിന് വേണ്ട പേരാണ് പാഴ്സൽ.
അപ്പോൾ അതിനെത്ര തൂക്കം അങ്ങനെയൊക്കെ ഉണ്ട്?
പാഴ്സൽ 20 കിലോ വരെ, 20 കിലോ വരെ എന്ത് ചെയ്യുക, പാഴ്സൽ അയക്കാം.
ആ, അപ്പോൾ അതുവരെ ഉള്ളതോ?
അതുവരെയുള്ളതാണ് പാഴ്സൽ അയക്കാൻ പറ്റുക, അതിനപ്പുറത്തേക്ക് അയക്കാൻ പറ്റുക. അതായത് ഇപ്പം നമുക്ക് കിലോ വരെ നമുക്ക് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, അത് നമുക്കൊരാൾക്ക് അയച്ചു കൊടുക്കണം.
20 കിലോ വരെ ഉള്ളത്.
നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി എന്ത് ചെയ്യാണ്, ഇതൊന്ന് അയക്കണം എന്ന് പറഞ്ഞാൽ ഒരു പാഴ്സൽ സർവീസ് വഴിയാണ് അത് അയക്കുക. പാഴ്സൽ എന്നുള്ള സർവീസാണ് ഉപയോഗിക്കുക. നമ്മൾ പൊതുവേ എല്ലാത്തിനും പാഴ്സൽ അയക്കാം പാഴ്സൽ അയക്കാം എന്ന് പറയാം, പക്ഷേ പോസ്റ്റലിൽ അത് ഒരു സർവീസാണ് ശരിക്കും. പാഴ്സൽ ഒരു
ഈ അതിനിടക്ക് ഒരു ഒന്ന് ഇടപെട്ടിട്ട്, പിന്നെ സാധാ പോസ്റ്റും സ്പീഡ് പോസ്റ്റും തമ്മിൽ എന്തായാലും വ്യത്യാസമുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഇത് സ്പീഡ് പോസ്റ്റ് അയക്കട്ടോ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് എന്ത് ചെയ്യും? അപ്പോൾ ഈ അതിൻ്റെ ഒരു ശരിക്കും ക്രൈറ്റീരിയ എങ്ങനെയാണ്?
ശരിക്ക് ഞങ്ങളുടെ ഒരു ചൊല്ലുണ്ട്, എനിക്ക് കൃത്യം ഇംഗ്ലീഷ് ഇപ്പോൾ ഓർമ്മയില്ല. നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വസ്തു ഉണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ വസ്തു പെട്ടെന്ന് എത്തിക്കണമെങ്കിൽ അത് സ്പീഡ് പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു വാല്യബിൾ വസ്തു അയക്കണമെങ്കിൽ അത് ഇൻഷുർ ചെയ്യുക എന്നാണ്.
ആ,
അപ്പോൾ ഒരു ഡോക്യുമെൻ്റ് അയക്കുമ്പോൾ അത് രജിസ്റ്റേർഡ് ആയിട്ടാണ് അയക്കുക. രജിസ്റ്റേർഡ് ആയി അപ്പോൾ ചില അക്കൗണ്ടബിൾ ആണ്, അത് പോയോ വന്നോ ഇല്ലേ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നമ്പർ തരും, ആ നമ്പർ നെറ്റിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. സ്പീഡ് പോസ്റ്റ് തന്നെ പെട്ടെന്ന് കിട്ടണമെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതിനുള്ള മാധ്യമം, അതായത് അതിനുള്ള പിന്നെ രൂപം സ്വീകരിക്കുന്ന രൂപം എങ്ങനെ?
അത് ഒന്നുമില്ല, പോസ്റ്റ് ഓഫീസിൽ പോവുക. അപ്പോൾ ഓരോ പോസ്റ്റ് ഓഫീസിലും ഇപ്പോൾ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ 2 മണി 2:30 വരെയൊക്കെ എന്ത് ചെയ്യും, സ്പീഡ് പോസ്റ്റ് സ്വീകരിക്കും.
ഡെലിവറി. ആ ആ അതെ.
മറ്റൊരു ആട്ടിൽ അത്ര സ്വീകരിക്കില്ല, കാരണം കുറച്ച് നേരത്തെ പോകണുള്ളതുകൊണ്ട്. അപ്പോൾ നേരത്തെ നിർത്തും, നേരത്തെ അയക്കും അവർ. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ പോവുക. ഇന്ത്യയിൽ മൊത്തം ഒറ്റ റേറ്റാണ്, 50 ഗ്രാം വരെ 41 രൂപയ്ക്ക് എന്ത് ചെയ്യുക, നമുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കാം.
ആ,
അതിനുശേഷം വെയിറ്റിനും ദൂരത്തിനനുസരിച്ചിട്ട് റേറ്റ് കൂടും.
ഞാൻ ഉദ്ദേശിച്ച ചുരത്തിൽ മറ്റൊരു ഗുണമുണ്ട്. അതായത് എങ്ങനെയെന്നുള്ളത് ഓക്കെ, സ്പീഡ് പോസ്റ്റ് അയക്കുക എന്നുള്ള രജിസ്ട്രേഷൻ അങ്ങനത്തെ നടക്കട്ടെ. പക്ഷേ ഇത് പോകുന്നതിലൊരു വഴിയുണ്ടല്ലോ.
അപ്പോൾ ശരിക്ക് സ്പീഡ് പോസ്റ്റുകൾ എന്ന് വെച്ചാൽ കേരളത്തിലെ 5 സ്ഥലങ്ങളിലാണ് സ്പീഡ് പോസ്റ്റിനായിട്ട് പ്രത്യേക ഓഫീസുകളുണ്ട്. അവിടേക്കാണ് ഇത് പോവുക. 2-3 ജില്ലക്കൊരു ഓഫീസാണ്. അങ്ങോട്ട് ഹബ്ബ് എന്ന് പറയും, സ്പീഡ് പോസ്റ്റ് ഹബ്ബ് എന്ന് പറയും. അപ്പോൾ പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് ആ ഹബ്ബുകളിലേക്ക് അയക്കും. അവിടെ നിന്ന് സോർട്ട് ചെയ്തിട്ട് കേരളത്തിനകത്തുള്ളതാണ് ട്രെയിനിൽ വിടും, കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ഫ്ലൈറ്റിന് വിടും.
ആ, ഫ്ലൈറ്റ്. മാഷാ.
അപ്പോൾ തമിഴ്നാടൊക്കെ ട്രെയിനിൽ തന്നെ വിടുന്നത്, എന്നാൽ ബാംഗ്ലൂർ അങ്ങനത്തൊക്കെ ഫ്ലൈറ്റിലാണ് വിടുന്നത്.
ആ ആ ആ,
ഫ്ലൈറ്റിലയക്കും. അപ്പോൾ തൊട്ടടുത്ത ദിവസം എന്ത് ചെയ്യും, കിട്ടും. അത് സ്പെഷ്യൽ പരിഗണന കൊടുത്ത് ചെയ്യും. സ്പെഷ്യൽ കാര്യം പരിഗണന കൊടുത്ത് കൂടുതൽ സ്റ്റാഫിനെ വെച്ചിട്ട് സോർട്ട് ചെയ്ത് അയക്കും എന്നുള്ളതാണ്.
ഈ കുട്ടികൾക്കൊക്കെ പുസ്തകങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുക്കാനൊക്കെയുള്ള സംവിധാനം ആവശ്യമുണ്ടാവും.
അയക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതിന് എന്തെങ്കിലും ചെലവ് കുറഞ്ഞ രീതിയിൽ അയക്കാവുന്ന വല്ല സംവിധാനങ്ങളുണ്ടോ?
ശരിക്കും ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ, പ്രിൻ്റഡ് ബുക്ക് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ സാധനം അയക്കാൻ പറ്റും പ്രിൻ്റഡ് ബുക്സാണ്.
അതിൻ്റെ വെയിറ്റ് പ്രശ്നമല്ല.
വെയിറ്റ് 100 ഗ്രാമിന് 1 രൂപയാണ് ചാർജ്.
ഓക്കെ.
100 ഗ്രാമിന് 1 രൂപ. അപ്പോൾ ഒരു 10 കിലോ അയക്കണമെങ്കിൽ 100 രൂപ കൊടുത്താൽ മതി. അപ്പോൾ ഒരു നമ്മുടെ വലിയ പുസ്തകങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഈ എൻട്രൻസിനൊക്കെ പഠിക്കുന്ന ആളുകളെ കട്ടിയുള്ള പുസ്തകം, അതൊരു 3 കിലോ 2 പുസ്തകം ഉണ്ടെങ്കിൽ 30 രൂപ കൊടുത്താൽ അത് എന്ത് ചെയ്യുക, വിലാസക്കാരനെ അയക്കാൻ പറ്റും.
ആ ആ
അപ്പോൾ അത് ഒരു കണ്ടീഷനുള്ളൂ, അത് പുസ്തകം നന്നായിട്ട് പാക്ക് ചെയ്ത് ആരും കാണാതെ പെട്ടിലിട്ട് അയക്കാനൊന്നും പറ്റില്ല. അത് ഓപ്പൺ ആയിരിക്കണം, അതായത് പ്രിൻ്റഡ് പുസ്തകമാണെന്ന് കണ്ടാൽ മനസ്സിൽ തുറന്നു നോക്കാൻ പറ്റണം.
ആ, അറിയണം.
അപ്പോൾ അത് കെട്ടിയിട്ട് ജസ്റ്റ് കെട്ടുക, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് അഡ്രസ്സ് തന്നെ മുകളിൽ ഒട്ടിച്ചിട്ട് അയച്ചാൽ കുറഞ്ഞ റേറ്റിൽ എത്താൻ പറ്റും.
അപ്പം അതിൻ്റെ മൂലകൾ കേടുവരാതിരിക്കാനുള്ളതൊക്കെ നോക്കാം.
അവിടെ കവർ ചെയ്യുക, ജസ്റ്റ് കവർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് റാപ്പർ ചെയ്യുന്ന പോലെ എന്ത് ചെയ്യുക, നമുക്ക് റാപ്പ് ചെയ്തിട്ട് നമ്മൾ കവറിങ് ചെയ്യുമല്ലോ.
ആ, അതെ,
ജസ്റ്റ് പ്രിൻറ്റഡ് ബുക്കാണ്, റിട്ടേൺ ലെറ്ററുകളൊന്നും ഇല്ലാന്ന് എന്ത് ചെയ്യണം, മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് അയക്കാൻ പറ്റും.
അതിന് നമ്മളൊരു കവർ കൊണ്ട് ഇത് കെട്ടാൻ പറ്റുമോ? അത് റാപ്പ് ചെയ്യാൻ പറ്റും?
ജസ്റ്റ് ഒരു നല്ല കാര്യം കൊണ്ട് കെട്ടണം,
കയറല്ല പറഞ്ഞാൽ നമ്മൾ സാധാരണ ഗൾഫിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ഒട്ടിക്കുമല്ലോ.
അത് കിട്ടിയ പ്രശ്നമില്ല. പക്ഷേ ഉള്ളത്തെ കാണാൻ പറ്റിയാൽ മതി, കാണാൻ പറ്റും.
ഈ കണ്ടന്റ് എന്താന്നുള്ളത് കാണണം.
ഇത് പ്രിൻറ്റഡ് ബുക്കാണ്, അതല്ലാതെ റിട്ടേൺ ലെറ്റർ ഒന്നും അല്ല എന്നുള്ളതാണ്. നമ്മൾ റിട്ടേൺ ലെറ്ററിന് റേറ്റ് വേറെയാണ്, അതാണ് വിഷയം. 20 രൂപ, 20 ഗ്രാമിന് 5 രൂപ ഒക്കെ അയക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ഇത് കുറച്ച് റേറ്റ് കുറവ്, വളരെ കുറവല്ലേ.
20 ഗ്രാമിന് 5 രൂപ.
ആ സാധാരണ ഇപ്പോൾ നമ്മൾ ലെറ്റർ, ഇപ്പോൾ ഈ ഒരു ലെറ്റർ ഇതിപ്പോൾ ഒരു ഇവിടുന്ന് സമ്മാനം അയക്കാൻ വെച്ച ലെറ്ററാണ്.
അപ്പം
ഇതിങ്ങനെ ലെറ്റർ അയക്കണമെങ്കിൽ 20 ഗ്രാമിന് 5 രൂപയാണ് ഒട്ടിച്ചിട്ട് അയക്കാൻ.
20 ആ ആ ആ
ഇത് ഒട്ടിക്കാതെ അയക്കാൻ പറ്റും. അതിപ്പോൾ ഇത് ഒരു പരിപാടിയുടെ പോസ്റ്ററാണെന്ന് വെക്കുക, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു അപ്പം ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത് ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അയക്കാം.
അപ്പോഴോ കത്താണ്, കല്യാണ കത്ത്.
ഇവിടെ ബുക്ക് പോസ്റ്റ് എഴുതിയിട്ട് അയക്കുകയാണെങ്കിൽ 50 ഗ്രാമിന് 4 രൂപ കൊടുത്താൽ മതി. അത് ബുക്ക് പോസ്റ്റ് സെൻ്ററല്ലേ?
ആ അതാണ് ബുക്ക് പോസ്റ്റ് ഒരു സ്ലിപ്പ് വരാം.
ആ, ബുക്ക് പോസ്റ്റ് പറഞ്ഞാൽ
അതെ അതെ,
അതിൽ
ബുക്കല്ല.
ബുക്കല്ല, ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ സർവീസിൻ്റെ പേരാണ് ബുക്ക് പോസ്റ്റ്. അതായത് അത് പല ടൈപ്പ് ബുക്ക് പോസ്റ്റ് ഉണ്ട്. സാധാരണ ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രിൻ്റഡ് ആയ ഒരു മാറ്റർ, എഴുത്തില്ല, എഴുതാത്ത പ്രിൻ്റഡ് ആയ ഒരു മാറ്റർ എന്ത് ചെയ്യുക, കവറിലിട്ടിട്ട് അയക്കുന്നതിനാണ് ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അത് തുറക്കണമെന്ന് വെച്ചാൽ പരിശോധിക്കാൻ വേണ്ടിയാണ് നമുക്ക്. അതാ
അതൊരു പുതിയ അറിവാണ്. കാരണം വെച്ചാൽ ബുക്ക് പോസ്റ്റ്, ബുക്ക് പോസ്റ്റ് പറഞ്ഞാലേ ബുക്കാണ് എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്.
അതെന്തായാലും 50 ഗ്രാമിന് 5 രൂപ 4 രൂപ കൊടുത്താൽ മതി. അത് ബുക്ക് പോസ്റ്റിൽ ബുക്കുണ്ട്, പല പല ടൈപ്പ് ബുക്ക് പോസ്റ്റ്.
ബുക്കുണ്ട് അപ്പുറം അതെ, ആ
ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് മാഗസിനുകൾ വരും, അതൊരു ബുക്ക് പോസ്റ്റാണ്. ബുക്ക് പോസ്റ്റിൽ ഞാൻ എല്ലാം പറയല്ല, ബുക്ക് പോസ്റ്റ് അത് വളരെ കുറഞ്ഞ റേറ്റിന് അയക്കുന്നത്. അഥവാ ഈ വിദ്യാഭ്യാസത്തെ അല്ലെങ്കിൽ വായനയൊക്കെ സാഹിത്യത്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടാണ് നമ്മുടെ സർക്കാർ പണ്ട് സ്വീകരിച്ചിട്ടുള്ളത്.
സപ്പോർട്ട് ചെയ്യുന്ന
അപ്പം എന്താ വെച്ചാൽ ഈ മാഗസിനുകൾ അയക്കാൻ വളരെ കുറച്ച് കാശുള്ളൂ, 25 പൈസ, 50 പൈസ. 25 പൈസ ഇപ്പോൾ വിനിമയത്തിലില്ല, ഉണ്ടോ?
ഇല്ലല്ല,
പക്ഷേ ഒരു ന്യൂസ് പേപ്പർ അയക്കാൻ 25 പൈസയുള്ളൂ ഇപ്പോഴും.
അതങ്ങനെയാണ് പരിഗണിക്കുന്നത്.
അത്ര കുറഞ്ഞ കാശ് കൊടുത്താൽ മതി.
ഓക്കെ, ഉണ്ട്.
അതിൻ്റെതായ കണ്ടീഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു മാഗസിൻ, ഇപ്പോൾ ഒരു മാഗസിൻ അയക്കുകയാണെങ്കിൽ എല്ലാ ആഴ്ചയിലും അയക്കുന്ന മാഗസിൻ ആണെങ്കിൽ 50 പൈസക്ക് അയക്കാം, അല്ലെങ്കിൽ മാഗസിൻ്റെ വാല്യൂ വെയിറ്റ് നോക്കിയിട്ട് കുറഞ്ഞ റേറ്റിന് അയക്കാം. പക്ഷേ കണ്ടീഷൻ ഉണ്ട്, അത് തുടർച്ചയായി അയച്ചിരിക്കണം, ആ പറഞ്ഞ ഡേറ്റിൽ അയച്ചിരിക്കണം, ഒരു ദിവസം വൈകാൻ പാടില്ല.
ഓ അതിൻ്റേതായിട്ടുള്ളൊരു നടപടികളുണ്ട്
അപ്പോൾ നിയമമുണ്ട്. അതാണ് ബുക്ക് പോസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഇതിലിപ്പോൾ.
മഹബൂബിനന്ന് കിട്ടിയതുകൊണ്ടേ ശ്രോതാക്കൾക്ക് കുറേ ഉപകാരപ്രദമായ കാര്യങ്ങളുണ്ട്.
അതെ,
നമ്മുടെ സമകാലിക സെഷനിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഉപകാരപ്പെടുന്ന വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും എടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ കുറേ കനമുള്ള പുസ്തകങ്ങൾ ചെറിയ പൈസക്ക് അയക്കാം. പിന്നെ ഓപ്പണായിട്ട് അയക്കുകയാണെങ്കിൽ അതിന് കുറേ ആളുകൾക്ക് ഒന്നിച്ചയക്കണ ഒരു പ്രിൻ്റഡ് സാധനം, അതിങ്ങനെ ഓപ്പണായിട്ട് അയച്ചാൽ 50 ഗ്രാമിന് 4
അതെ അതെ അതെ,
4 രൂപ, 4 രൂപ.
രൂപ, 40 പൈസ, 4 രൂപ. അങ്ങനെ ചെറിയ പൈസക്ക് അയക്കാവുന്ന സംവിധാനം ഉണ്ട് എന്തായാലും.
50 ഗ്രാമിന് 4 രൂപ. അതെ അതെ. മെഹബൂബ് സാർ, പിന്നെ ഇപ്പോൾ നമ്മൾ കത്തിനെയും പ്രിൻ്റഡ് മാഗസിനെയും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ഒരു വീട് മാറിപ്പോവാണ്. വീട് മാറിപ്പോകുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കൊറിയർ സർവീസുകളുണ്ട്, അതിനപ്പുറത്ത് നമുക്ക് ഈ പാർസൽ സർവീസ് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി
നിലവിൽ ഒരു സർവീസ് ഉണ്ട്, ലോജിസ്റ്റിക് പോസ്റ്റ് എന്ന സർവീസ് ഉണ്ട്. അത് ശരിക്ക് ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കാണ്. ഇപ്പം നമ്മൾ ഗോഡൗൺ ഒഴിപ്പിക്കുകയാണ്, ഒരു ഗോഡൗണിലേക്ക് സാധനം കൊണ്ടുപോവുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം, ലോജിസ്റ്റിക് സർവീസ് വഴി ബുക്ക് ചെയ്താൽ നമ്മുടെ വീട്ടിലെ കംപ്ലീറ്റ് സാധനങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വെഹിക്കിളിൽ വന്നെടുത്ത് കൊണ്ടുപോയി എവിടെ കാണിച്ചാൽ കൊണ്ടുവച്ച് തരും.
നമ്മൾ
കംപ്ലീറ്റ് സാധനങ്ങൾ കൊണ്ടുപോകും. അതിൽ യൂണിറ്റിനല്ല കാശ്, ഒന്നിച്ച് ഓരോ സാധനങ്ങൾക്കല്ല കാശ് ഇടുക, ഒന്നിച്ചാണ് കാശ്.
അതിനോരോ റൂൾസും കാര്യങ്ങളുണ്ട്, അത് നോക്കിയാൽ കിട്ടും. പക്ഷെ അത് ജില്ലകളിലുണ്ട്. ജില്ലകളിലെ പ്രധാന പോസ്റ്റ് ഓഫീസുകളിലും RMSകളിലും പോയാലും എന്ത് ചെയ്യും, അത് കിട്ടും. ലോജിസ്റ്റിക് പോസ്റ്റ് എന്നാണ് പറയുക. പ്രത്യേക വാഹനങ്ങളുണ്ട്, ലോറികളുണ്ട്, കളക്ട് ചെയ്ത് കൊണ്ടുപോകും.
അല്ല, അത് അവർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും.
അതെ, കൃത്യമായി ഡെലിവറി ചെയ്യുകയും ചെയ്യും. എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ഒരു ട്രക്ക് മൊത്തം നമുക്ക് ബുക്ക് ചെയ്യാം. ഒരു ട്രക്കിൽ ഫുള്ള് നമ്മളെ സാധനങ്ങൾ അയക്കാം, അല്ലെങ്കിൽ ട്രക്കിൽ കുറച്ച് കുറച്ച് നമ്മൾ അങ്ങനെയൊക്കെ അയക്കാം. അപ്പോൾ ഈ ആരോഗ്യവകുപ്പൊക്കെ മരുന്നുകൾ അയക്കാനും ഇപ്പോൾ സർക്കാരിൻ്റെ പല സാധനങ്ങൾ അയക്കാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഈ സർവീസ് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് വീടുകൾ മാറാൻ ആളുകൾ ഉപയോഗിച്ചിരുന്നു, ഇപ്പം അത്രക്കത് ഉപയോഗിക്കണില്ല. എന്നാലും അതുണ്ട്. അങ്ങനെ സർവീസ് പുതിയ തുടങ്ങിയ സർവീസ് ലോജിസ്റ്റിക് പോസ്റ്റ് എന്നാണ് പറയുക.
അത് ജില്ലകളുടെ പരിമിതി അങ്ങനെയൊന്നുമില്ല,
ഇല്ല, ജില്ല പോയിട്ടൊന്നുമില്ല. ജില്ലയിലെവിടേക്കും അയക്കാം, പ്രശ്നം ജില്ലയിലേക്ക് അയക്കാം, പുറത്തേക്കും അയക്കാം. ആ കുറച്ച് അത് ഇന്നുവെച്ചാൽ നാളെ കിട്ടുന്നില്ല, അതിൻ്റേതായൊരു ഡിലേ ഉണ്ടാവും.
പുറത്തേക്ക് അയക്കാം. അതെ, എങ്കിലും അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്നുള്ളത് സത്യത്തിൽ എനിക്ക് തോന്നുന്നു പൊതുവേ ആളുകൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു.
സംവിധാനമുണ്ട്. അതെ, അറിയില്ല.
ഈ അതിനിപ്പോൾ അങ്ങനെ അയച്ചിട്ടുള്ള എക്സ്പീരിയൻസ് മെഹബൂബിനുണ്ടോയെന്നറിയില്ല. ആ സർവീസിനൊരു ഇപ്പോൾ അവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകാനൊരു ഉത്തരവാദിത്തപ്പെട്ട ആൾ, ഇപ്പം നമ്മളൊക്കെ വീട് ഒരു സ്ഥലത്ത് നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് പോകുമ്പോഴൊക്കെ നമ്മളവിടെ ഫുള്ളായിട്ട് എൻഗേജായി നമ്മൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതിന് അങ്ങനത്തെ സംവിധാനത്തിലുണ്ടോ?
ആ അതായത് ബുക്ക് ചെയ്യുമ്പോൾ അവർ വന്നെടുക്കുമ്പോൾ നമ്മളവിടെ വേണം.
സംവിധാനം വേണം.
ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധനം എത്ര ഉണ്ടെന്ന് അറിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അവരൊന്ന് പിക്ക് ചെയ്യും.
ഓക്കെ.
പിക്ക് ചെയ്ത് തിരിച്ച് അവരെ സാധനം കൊണ്ടുപോവുകയും ചെയ്യും. അത്
അതിന് കൃത്യമായിട്ടുള്ള എന്നാ ക്യാഷ് അത്
ആ കാശ് പേയ്മെൻ്റ് ഉണ്ട്. അത് സാധനങ്ങളുടെ വാല്യൂ അതിൻ്റെ വോള്യമൊക്കെ നോക്കിയിട്ടാണ്, എണ്ണം നോക്കിയിട്ടാണ്, വോള്യമൊക്കെ നോക്കിയിട്ടാണ് പേയ്മെൻറ്റ് നിശ്ചയിക്കുക.
ആ വില, ഈ വിലപിടിപ്പുള്ള സാധനങ്ങൾ, ഇപ്പം വിലപിടിപ്പുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് സ്വർണ്ണാഭരണങ്ങൾ അങ്ങനെ അയക്കുന്നതിന് പ്രയാസമുണ്ടോ? അതുപോലെ ഇപ്പോൾ ഈ ഇലക്ട്രിക് സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ,
ശരിക്ക് റൂൾ പ്രകാരം 1 ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യമുള്ള സാധനങ്ങൾ അയക്കാൻ പാടില്ല എന്നാണ്.
യെസ്,
അപ്പോൾ അത് തന്നെ അയക്കുകയാണെങ്കിൽ ഇൻഷുർ ചെയ്ത് അയക്കണം. വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇപ്പോൾ കറൻസി അങ്ങനത്തെ അതൊന്നും അയക്കാൻ പാടില്ല, ശരിക്ക് പോസ്റ്റ് വഴി അയക്കാൻ പാടില്ല. പിന്നെ അല്ല, അത് പാടില്ല, ഞാൻ പറയാൻ പാടില്ല.
ആ കവറിലിട്ട് അയക്കാൻ പാടില്ല,
പക്ഷേ കറൻസി അയക്കാം, അത് ഇൻഷുർ ചെയ്ത് അങ്ങനെ അത് അയക്കണം.
അതിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ.
ഇൻഷുർ ചെയ്യാൻ എക്സ്ട്രാ കാശ് കൊടുക്കണം. ഒരു 100 രൂപയ്ക്ക് ഇത്ര രൂപ കാശുണ്ട്, അത് കൊടുത്തിട്ട് ഇൻഷുർ ചെയ്താന്ന് പറയാം. അപ്പോൾ ഒന്നുകൂടി സൂക്ഷ്മതയോടെ കൊണ്ടുപോകാതെ. പൊതുവെ എന്താ വെച്ചാൽ നമ്മൾ ഈ ആളുകളെ അയക്കുമ്പോൾ ഈ പാക്കിങ് ഒരു പ്രശ്നമാണ്. ഇതിപ്പോൾ നല്ല ഇതിപ്പോൾ ഒരു സമ്മാനം ഇവിടുന്ന് പാക്ക് ചെയ്താണ്. അപ്പോൾ ഇത് ശരിക്ക് ഭയങ്കര ഇങ്ങനെ പൂവെടുക്കണ പോലെയൊന്നുമല്ല ഇത് എടുക്കുക. ഇത് കുറേ നമ്മൾ ആയിരക്കണക്കിന് ലെറ്റർ ഒരു മണിക്കൂറിൽ സോർട്ട് ചെയ്യണം ആളുകൾക്ക്. അപ്പോൾ അത് കുറച്ച് 1000 ലെറ്ററോളം സോർട്ട് ചെയ്യും ഒരു മണിക്കൂർ.
ഒരാളോ
ആ ഒരാളൊരു മണിക്കൂറിൽ സോർട്ട് ചെയ്യണമെന്നാണ്. അത് ചെയ്യും, 3 സെക്കൻഡ് മതി, ഫാസ്റ്റായിട്ട് ചെയ്യും. ഇപ്പം ഇങ്ങനത്തെ ലെറ്റർ ആണെങ്കിൽ അഡ്രസ് തിരിക്കുക.
ഈ സോർട്ട് ചെയ്യാറുന്ന അഡ്രസ്സ് അനുസരിച്ച് വേർതിരിക്കാന്നുള്ളത്.
അതെ അതെ. അപ്പോൾ ഇങ്ങനെ തിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കുറച്ച് ഫാസ്റ്റായി ഡീൽ ചെയ്യുമ്പോൾ കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാക്ക് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് പാക്ക് ചെയ്യണം എന്നുള്ളതാണ്.
ആ
നന്നായി ഒട്ടിച്ച്, അല്ലെങ്കിൽ ഇത് നന്നായി പാക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നും വീണാലൊന്നും പറ്റാത്ത രീതിയിൽ, വീഴുന്നല്ല ഞാൻ പറഞ്ഞത്, വീണാൽ പറ്റാത്ത രീതിയിൽ പാക്ക് ചെയ്ത് അയച്ചാൽ കേടുമില്ല. പലപ്പോഴും ഈ സാധനങ്ങൾ എന്ത് ചെയ്യും, ചെറിയ കവറിൽ ബലമുള്ള സാധനം ഇടും, അത് കഴിയുമ്പോൾ കവർ കീറിപ്പോരും.
കവർ കീറും.
പിന്നെ നമ്മളത് എന്ത് ചെയ്യണം, പ്രിസർവ് ചെയ്തിട്ടൊക്കെ വേണം അയക്കാൻ. പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ അയക്കുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായി പാക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, കേട് വരാം.
ആ
പിന്നെ ലിക്വിഡ് സാധനങ്ങൾ അയക്കരുത്. പൊതുവെ ലിക്വിഡായുള്ള സാധനങ്ങൾ അയക്കണോട് കുഴപ്പമില്ല, പക്ഷേ വീണ് പൊട്ടിയാൽ അത് മൊത്തം പോകും, നല്ല പ്രശ്നമാണ്.
തേനൊന്നും അയക്കാൻ പറ്റില്ല. അപ്പം
അതിൽ കുറേ സാധനങ്ങൾ അയക്കാൻ പാടില്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ലിസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും, വെബ്സൈറ്റിൽ കാണാൻ പറ്റും, കുറേ സാധനങ്ങളുണ്ട്. അതിൽപ്പെട്ടാണ് ഈ ലിക്വിഡ് ഐറ്റംസിൽ ചിലതൊക്കെ, അതുപോലെ ഈ സ്ഫോടക വസ്തുക്കൾ, അങ്ങനെ കുറേ സാധനം അയക്കാൻ പാടില്ല. പിന്നെ ഇതിൽ എനിക്ക് നേരത്തെ പറയണം തോന്നുന്നതാണ്, ഇതിൽ അഡ്രസ്സ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യം. ഇപ്പോൾ നമ്മൾ കത്തയക്കുമ്പോൾ ഏകദേശം ഈ വലത് ഭാഗത്ത് ഇവിടെ നമ്മൾ പണ്ടൊക്കെ ശീലിച്ച ഭാഗം ഇവിടെ അഡ്രസ്സ് എഴുതുന്നുണ്ട്.
അതെ അതെ, താഴ്ഭാഗം.
വലത് ഭാഗത്ത് ഇവിടെ അഡ്രസ്സ്, ഫ്രം അഡ്രസ്സ് എഴുതാം, ടു അഡ്രസ്സ് എഴുതണം. ആർക്കാണോ ലഭിക്കേണ്ടത് അയാൾ അഡ്രസ്സ് ഇവിടെ എഴുതും, അയക്കുന്ന ആളുടെ അഡ്രസ്സ് ഇവിടെ താഴെ എഴുതും.
അതെ,
പുതിയ റൂൾ പ്രകാരം അയക്കുന്ന ആളുടെ അഡ്രസ്സ് ബാക്കിൽ എഴുതിയാലും മതി. പക്ഷെ സൗകര്യത്തിൽ രണ്ടൊരിടത്ത് കാണുമ്പോൾ ഈ ആൾക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് സോർട്ട് ചെയ്യണം, അത് ടു അഡ്രസ്സാണ്. തിരിച്ച് എഴുതിയ പ്രശ്നം എന്താ വെച്ചാൽ സോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ടു ഒന്നും ശ്രദ്ധിച്ചോളണമെന്നില്ല.
ആ ഇതാണെന്ന് വിചാരിച്ചാണ്ട് മാറും.
എല്ലാ ഒരുപോലെ ആകുമ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് തെറ്റി വന്നാൽ ശ്രദ്ധിക്കൂല.
അയച്ച ആളിനെ കിട്ടും.
അത് ശ്രദ്ധിക്കും, കിട്ടണം കിട്ടൂല, അത് ഫസ്റ്റ് ശ്രദ്ധിക്കുമല്ലോ.
അതെ,
പക്ഷേ അത് ഡിലേ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഈ അഡ്രസ്സ് എഴുതുമ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
മാഷാ അല്ലാ.
ഈ നേരത്തെ വീട് മാറുന്നതിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ നമ്മൾ താൽക്കാലികമായി സ്വന്തം വീട്ടിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് ഒരു വാടക വീട്ടിലേക്കോ മറ്റൊക്കെ താമസം മാറാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കത്തുകൾ അവിടെ വരണം എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയും.
പറ്റും. അത് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ജസ്റ്റ് ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി. ഞാൻ ഇന്ന അഡ്രസ്സിലുള്ള ആൾ, ഇന്ന അഡ്രസ്സിലേക്ക് താമസം മാറണം, എനിക്ക് വരുന്ന ലെറ്ററുകൾ ഈ അഡ്രസ്സിലാണ് നൽകണമെന്ന് എഴുതി കൊടുത്താലും എന്ത് ചെയ്യും, അത് അങ്ങോട്ട് ഒരു കാശും വാങ്ങാതെ റീഡയറക്റ്റ് ചെയ്യും. അതായത് ഇപ്പോൾ 50 പൈസക്കുള്ള ലെറ്റർ, 50 പൈസയുള്ള ഒരു പോസ്റ്റ് കാർഡിന് ഏറ്റവും കുറഞ്ഞ 50 പൈസയാണ്, അതിൻ്റെ താഴെ 25 പൈസയുടെ പോസ്റ്റ് കാർഡുണ്ട്.
അതെ.
അതിപ്പോൾ ഇവിടുന്ന് ജമ്മു കാശ്മീർക്ക് ഒരാൾ അയച്ചു. അപ്പോൾ ജമ്മു കാശ്മീർ ചെന്നപ്പോൾ ആളവിടുന്ന് താമസം മാറിയിട്ട് ആസാമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചെന്ത് ചെയ്യും, ജമ്മു കാശ്മീർ ആസാമിലേക്ക് പോകും.
ഓ ആസാമിലേക്ക്
ആസാമിലെത്തിയപ്പോൾ അയാൾ ഇവിടുന്ന് താമസം മാറിയിട്ട് കേരളത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചത് കേരളത്തിലേക്ക് വരും. ഇതൊക്കെ ഫ്ലൈറ്റിലാണ് പോവുക. ഇതിനൊക്കെ 25 പൈസ ചാർജ് ഈടാക്കുള്ളൂ.
പൈസ
അതൊരു നല്ലൊരു സേവനം നിലക്കാണ്. വെച്ചാൽ എവിടെയാണ് അഡ്രസ്സ് മാറുന്നത് അവിടെ ഒരു ഇൻറ്റിമേഷൻ കൊടുത്താൽ പുതിയ അഡ്രസ്സിലേക്ക് സാധനം കിട്ടും. അതുപോലെ തന്നെ താൽക്കാലികമായിട്ട് ഇപ്പോൾ നമ്മളൊരു മാസത്തേക്കൊക്കെ യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒഫീഷ്യലാണ്, നമുക്ക് കുറേ ലെറ്ററുകൾ വരുന്നതാണെങ്കിൽ നമ്മൾ പുതുതായി താമസിക്കുന്ന സ്ഥലത്ത് പോസ്റ്റ് ഓഫീസിൽ ലെറ്റർ കൊടുത്താൽ ഈ പഴയ സ്ഥലത്ത് അത് ഇൻറ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പുതിയ താൽക്കാലിക അഡ്രസ്സിലേക്ക് ലെറ്റർ അയച്ചു തരും.
ഇപ്പം ഈ അതിൻ്റെ കൂട്ടത്തിൽ ലെറ്റർ, പുസ്തകം, അതുപോലെ തന്നെ ഈ പാർസൽ എന്ന ആ ഒരു കണ്ടന്റിൽ മാറിയിട്ട് ഇപ്പം നമ്മളൊക്കെ ഇപ്പം ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്ത് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ, ട്രാൻസ്ഫറായിട്ട് വരുമ്പോൾ അവരുപയോഗിച്ച വാഹനങ്ങൾ, പ്രത്യേകിച്ച് ബൈക്കുകൾ, റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ പൊതിഞ്ഞു വെച്ച ബൈക്കുകൾ കാണാൻ പറ്റും.
ബൈക്കുകൾ കാണും.
അതിൻ്റെ സിസ്റ്റം
ശരിക്കും അത് റെയിൽവേൻ്റെ തന്നെ മറ്റൊരു parcel service, railway parcel service ഉണ്ട്, അതുപയോഗിച്ചാണ് അത് അയക്കാറ്. അതാണ് ഒന്നൊരു ഇത് ഈ RMS എടുക്കാറില്ല, അത് അവരാണ് ശരി എടുക്കാത്ത പ്രശ്നമൊന്നുമില്ല.
അത് ഈ ഗണത്തിലല്ല,
ഇപ്പോൾ ലോജിസ്റ്റിക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ഒന്നും കൂടി സൗകര്യം അവർക്കാണ്. അപ്പോൾ അവരാണത് റെയിൽവേയുടെ ഒരു വിങ്ങായിട്ട് റെയിൽവേ പാഴ്സൽ ലോജിസ്റ്റിക് ഉണ്ട്, അവരാണ് അത് ചെയ്യുക.
അതും റെയിൽവേൻ്റെ മറ്റൊരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ അതിന് പ്രത്യേകിച്ച് വേറെ തന്നെയാണ് സർവീസ്, അതിൻ്റെ ക്യാഷും കാര്യം പേയ്മെൻറ്റും കാര്യമൊക്കെ വേറെ തന്നെയാണ്.
അതൊക്കെ വേറെ തന്നെ അല്ല, അതൊക്കെ വെബ്സൈറ്റിൽ നോക്കിയാൽ കിട്ടും, റേറ്റ് കിട്ടും. ആളുകൾ ചോദിക്കാറുണ്ട്, വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മാഗസിൻ്റെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ ഒരു മാഗസിൻ അയക്കുകയാണ്, അതിന് വളരെ കുറഞ്ഞ ക്യാഷിൽ അയക്കുക എന്നുള്ളത്, അതിലിപ്പം ഈ പ്രസാധകരെ സംബന്ധിച്ച് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതെ.
അത് ശരിക്കും ഒരു മാഗസിൻ അയക്കുന്ന ആളുകൾ എന്താ വെച്ചാൽ നിയമപ്രകാരം അതിൻ്റെ മുന്നിലോ ബാക്കിലോ ഇത് ആദ്യം അത് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ മാഗസിൻ അയക്കാൻ തുടങ്ങുകയാണെങ്കിൽ RNI registered news paper of India എന്ന് പറഞ്ഞ ഒരു പേരിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം.
ആ.
രജിസ്റ്റർ ചെയ്താൽ ഒരു നമുക്ക് നമ്പറൊക്കെ കിട്ടും. ആ നമ്പർ നമ്മൾ പ്രദർശിപ്പിക്കണം. ഇത് ഇന്ന കാറ്റഗറി രജിസ്റ്റർ ചെയ്ത സാധനമാണ്, അപ്പോൾ അതിൽ അയക്കുന്നതാണെന്ന് പ്രദർശിപ്പിക്കണം. കൃത്യമായ അഡ്രസ്സ് എഴുതണം, ഫ്രം അഡ്രസ്സ് എഴുതണം. എന്ത് ചെയ്യണം, ആ പറഞ്ഞ ഡേറ്റിൽ ബുക്ക് ചെയ്യും വേണം. അപ്പോൾ ഓരോ മാഗസിനും ഒരു ഡേറ്റ് ഉണ്ടാവുമല്ലോ, ആ ഡേറ്റ് തന്നെ ബുക്ക് ചെയ്യണം. അതാണ്.
ഞാനത് ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കവാറും ഈ ഒരു പ്രശ്നം വരാറുള്ളത് ഒന്നുകിൽ പിന്നെ മാഗസിൻസ്, അതല്ലെങ്കിൽ നമ്മളെ ഈ വാരികകൾ, അങ്ങനെ സംഭവം ഉണ്ടല്ലോ. അതിപ്പം നമ്മൾ ഒരാളുടെ മാത്രം അഡ്രസ്സിൽ, ഇപ്പം ഞാൻ എൻ്റെ ഇൻഡിവിജ്വൽ അഡ്രസ്സിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് വരുന്ന ഒരു മാസിക എന്ന് വിചാരിച്ചോളൂ, ആ മാസിക സ്ഥിരമായിട്ട് എനിക്ക് വരേണ്ടതുണ്ട്. പക്ഷേ ഞാൻ പലപ്പോഴും പോസ്റ്റ് ഓഫീസിൽ അന്വേഷിക്കുമ്പോൾ അത് ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, ബണ്ടലായിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് അയക്കുന്ന സിസ്റ്റം ഉണ്ടായിക്കോളൂ എന്നൊക്കെ അവരിന്ന് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ വേണോ, അതോ പ്രസാധകരാണോ ശ്രദ്ധിക്കേണ്ടത്? അതോ
അല്ല, അതെന്താ വെച്ചാൽ ഒരുപാട് ദൂരത്തെ കൊണ്ടുവന്ന് കൊടുക്കണേക്കാൾ ഇപ്പം നമ്മളറിയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ നമുക്കറിയാലോ. അപ്പോൾ ആ സൗകര്യം ഉപയോഗപ്പെടുത്തി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അതിലെ നല്ലത്, നമ്മൾ ഇടങ്ങറാവണ്ടല്ലോ എന്നുള്ളതൊക്കെ പറഞ്ഞതായിരിക്കും.
ആ
ശരിക്കും ഇൻഡിവിജ്വൽ അയച്ചാലും ബണ്ടിൽ അയച്ചാലൊക്കെ ഒരേപോലെയാണ്, റിസ്ക് ഒന്നുമില്ല.
ഒരേപോലെ തന്നെയാണ്.
ഇല്ല, ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചൊരു റിസ്ക്കും ഇല്ല.
ഇല്ല ഇല്ല.
ആർട്ടിക്കിൾ എണ്ണം കൂടുന്നേ ഉള്ളൂ, റവന്യൂ കൂടുകയാണ് ചെയ്യുക, അതിൽ നഷ്ടമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ ആ
അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെ അയക്കാം, അത് പ്രശ്നം. പക്ഷേ എന്താ വെച്ചാൽ അവർക്ക് കൊണ്ടുപോയി ഇപ്പോൾ 10 എണ്ണം 10 പേർക്ക് കൊടുക്കുന്നതിന് പകരം ഒരാൾക്ക് കൊടുത്താൽ മതിയല്ലോ, 10 എണ്ണം കൂടി എന്നുള്ള നിലക്ക് പറഞ്ഞതായിരിക്കും.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അതിലൊരു സ്റ്റാമ്പ് ഒട്ടിക്കാതെ
ആ
അയക്കുന്ന, അത് ഞാൻ പറയും ചിലപ്പം അതറിയാത്ത
മറന്ന്
മറന്നു പോകും.
ഒരാളുണ്ടാവാം, മറന്നു പോകും.
ശരിക്ക് റൂൾ പ്രകാരം വെച്ചാൽ ഇപ്പം നമ്മളൊരു ലെറ്റർ അയച്ചു, ഒരാൾക്ക് 5 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിക്കാതെ അയച്ചാൽ അത് ആ വാങ്ങുന്ന ആളെന്ത് ചെയ്യണം, ആ കാശ് സ്റ്റാമ്പ് കാശ് കൊടുക്കണം.
ആ അത് നമ്മൾ ആർക്കാണോ അയച്ചത് കിട്ടുന്ന ആള്.
ആ അയാൾ കാശ് കൊടുത്താൽ അയാൾ കിട്ടുന്ന ആൾ, അയാളത് കൊടുത്തില്ലെങ്കിലോ അത് തിരിച്ച് ഇയാൾക്ക് തന്നെ വരും.
ആ
അപ്പോൾ അയാൾ ഇരട്ടി കൊടുക്കണം, അയാൾ ബുക്ക് ചെയ്ത ആൾ. ഫ്രം അഡ്രസ്സ് ഉണ്ടെങ്കിൽ, അഡ്രസ്സ് ഇല്ലെങ്കിൽ അത് കിടക്കും.
ഓക്കെ.
അപ്പോൾ ഫ്രം ഉണ്ട്, അപ്പോൾ ഇയാളെ കൊടുത്തില്ലെങ്കിലോ ഇയാൾക്ക് എതിരെ നടപടി എടുക്കാം.
അല്ല, നമ്മൾ പറയാൻ കാരണം വെച്ചാൽ,
അല്ല, നോക്കിയിട്ട് ഇത് വേണ്ടതാണോ ആരാഴ്ച നോക്കിയിട്ട്
ആ അത് സംഭവിക്കില്ലല്ലോ, അതൊരിക്കലും സംഭവിക്കും.
അല്ല ഞാനത് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്തെ അതെന്തിനാണെന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായത്. ഏത് നമുക്കൊരു പണി കൊടുക്കാന്നൊക്കെ പറയില്ലേ, ആ അത് എന്ത് ചെയ്യും, നല്ല കത്തൊക്കെ
പണിയെടുക്കാതെ അയാൾ കാശ് കൊടുക്കേണ്ടി വരും. അത് റൂൾ അങ്ങനെയാണ്.
കത്തിട്ടോ
എഴുതിയിട്ട് ചങ്ങാതിമാരെല്ലാം കൂടിയിട്ട് കത്ത് എഴുതിയിട്ട് കവറിലിട്ടിട്ട്, ആ അതായത് മിക്കവാറും എന്ത് ചെയ്യുക വെച്ചാൽ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോഴേ ഇടക്കാലത്ത് ഒഴിഞ്ഞു പോകുന്ന ആളുകളുണ്ടാവും.
ഒട്ടിക്കാതേക്കും. അല്ല സാമ്പ്
അപ്പം പഠനം നിർത്തിയിട്ട് ഒഴിഞ്ഞു പോകണം. അപ്പോൾ എല്ലാവരും ഇപ്പം ഇത് അറിയുന്ന ഏതെങ്കിലും ഒരു വളവനായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. എല്ലാവരും കൊണ്ട് കത്ത് എഴുതിച്ചിട്ട് എന്ത് ചെയ്യും, കവറിലിടിച്ചിട്ട് ഇത് കൊണ്ടിട്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിട്ട് അവൻ്റെ മെയിൻ അഡ്രസ്സ് ഫ്രം അയക്കൂല, ഫ്രം കൂട്ടുകാരെന്നൊക്കെ എഴുതിയിട്ട് എന്ത് ചെയ്യും, എഴുതും.
അയക്കും. ശരിക്കും ഫ്രം എഴുതാത്ത ഭയങ്കര പ്രയാസം. നമ്മൾ കിട്ടുന്ന എഴുതിന് അഡ്രസ് അയക്കാം.
ആ
ചിലപ്പോൾ ഫ്രം എഴുതിയാലും എന്ത് ചെയ്യും, നമുക്ക് തിരിച്ച് കിട്ടും.
തിരിച്ചാ അല്ല, നമുക്ക് തിരിച്ച് കിട്ടണ്ടല്ലോ.
ഇത് തിരിച്ച് വിടണ്ട, ഞാൻ പൊതുവേ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ
പിന്നെ ഇതിൽ റീകോളിംഗ് ഓപ്ഷൻ ഉണ്ട്, ഞാനത് പറയുന്നത് വെച്ചു. റീകോൾ എന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അയച്ച ആർട്ടിക്കിൾ പിറ്റേ ദിവസം നമുക്ക് വേണം തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, അത് തിരിച്ച് വിളിക്കാം ആർട്ടിക്കിൾ.
ആ ഞാൻ ചോദിക്കാവുന്നതാണ് ഒരു ആ അതൊരു
അയച്ച് തെറ്റി.
ആ അഡ്രസ്സ് ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ലെറ്ററാണ്, സ്പീഡ് പോസ്റ്റ് അയച്ചു, അപ്പോൾ അതിലൊരു പേപ്പർ ഇടാൻ വിട്ടുപോയി.
അല്ല, ആ അതറിഞ്ഞിരിക്കണം തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു അയച്ചു, പേപ്പർ ഇടാൻ വിട്ടുപോയാൽ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് വിളിക്കാം.
ആ
പോസ്റ്റ് ഓഫീസിൽ പോയി ലെറ്റർ കൊടുത്താൽ അവർ വിളിച്ച് പറഞ്ഞ സാധനം തിരിച്ചു ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ പോയി അറിയിച്ചാൽ മതി.
ഓക്കെ, എന്തായാലും
മാഷാ അല്ലാ. വലിയ വലിയ ഈ ഒരു സംഭവം പോസ്റ്റ് ഓഫീസ് എന്ന് പറയുകയാണെങ്കിലും ചെറിയ സംഭവമാണെങ്കിലും PO അല്ലെങ്കിൽ പോസ്റ്റൽ ആ ഒരു വാക്ക് മാത്രമാണെങ്കിലും വലിയൊരു ലോകം ഇതിൻ്റെ പിന്നിലുണ്ടെന്നും അതേപോലെ തന്നെ മെഹബൂബിനെ പോലുള്ള ആളുകളുടെ വലിയ എഫേർട്ട് ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും അതെ അതെ ഉണ്ട്.
ഇൻഷാല്ലാ എനിക്ക് തോന്നുന്നു ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്.
അതെ
മെഹബൂബ് വീണ്ടും റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യേണ്ട ആളല്ല, പക്ഷെ ശ്രോതാക്കൾക്ക് വേണ്ടി പറയാണ്, ഇനിയും ഒരിക്കൽ കൂടി ഇൻഷാല്ലാ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കണം.
ആ അതെ, ഇതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. സമകാലികത്തിൻ്റെ സമയം ഇപ്പോൾ ഇവിടെ അവസാനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം തൽക്കാലം ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.